ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചായക്ക് ഒറോട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഒറോട്ടിന്റെ അരിയെല്ലാം അരച്ചിട്ടെടുക്കണം. ദോശക്കല്ലിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പുറത്തെ അടുപ്പിൽ കുടിക്കാനുള്ള വെള്ളം വെച്ചതാണ്. ഇനി ഒറോട്ടി പരത്തിയെടുക്കണം. അതിന് ഇലയിൽ വെച്ചിട്ടാണ് പരത്തേണ്ടത്. പക്ഷേ ഇലയെടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണേന്റെ കവറിൽ വെച്ചിട്ടാണ് പരത്തിയെടുത്തത്. ഒറോട്ടീനെ ഒന്നിച്ച് കഴിക്കാൻ മുട്ട റോസ്റ്റ് എന്നാണ് അതിന് പറയുക. പക്ഷെ ഞാൻ മുട്ട ഇടാത്തതുകൊണ്ട് ഉള്ളി വാട്ടി എന്നാണ് പറയുന്നത്. അതാണ് ഉണ്ടാക്കിയെടുത്തത്. ഉള്ളിവാട്ടിയിൽ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതെല്ലാം ചേർത്തിട്ടുണ്ടാക്കിയത്. വെളിച്ചെണ്ണ ഓയിലും മിക്സ് ആക്കിയിട്ട് ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയൊക്കെ നല്ല വിലയല്ലേ, അതുകൊണ്ട് വെളിച്ചെണ്ണ ഓയിലും മിക്സാക്കിയിട്ടെടുത്ത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണ മാത്രം ഒഴിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം ഒഴിച്ചിട്ടുണ്ടാക്കിയാൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വിന്യ ഒരു മുട്ട ഉണ്ടാക്കിന്. അത് സ്വാമിമാരുള്ളതുകൊണ്ട് ഞാൻ മീനൊന്നും അങ്ങനെ വാങ്ങിക്കലില്ല. പിന്നെ സ്വാമിമാർക്ക് ഭക്ഷണമെല്ലാം എടുത്ത് വെക്കട്ടെ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക.